Thiruvananthapuram സെക്രട്ടേറിയറ്റിൽ ജീവനക്കാരിക്ക് ജാതി അധിക്ഷേപം നേരിട്ടതായി പരാതി. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാവ് പ്രേമാനന്ദിനെതിരെയാണ് ജീവനക്കാരി പരാതി നൽകിയത്. സ്ഥലം മാറിപ്പോയാൽ അവിടം ശുദ്ധികലശം നടത്തണമെന്ന് പ്രേമാനന്ദ് പറഞ്ഞതായും ജീവനക്കാരി പരാതിയിൽ പറയുന്നു.
സർക്കാർ ഭരണാനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാവും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായ പ്രേമാനന്ദ് തെക്കുംകരയ്ക്കെതിരെയാണ് ജീവനക്കാരി പരാതി നൽകിയത്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലാണ് പരാതി. ജീവനക്കാരിയെ സ്ഥലം മാറ്റിയതിന് പിന്നാലെ ഇവരുപയോഗിച്ച കസേരയും മേശയും മാറ്റി ശുദ്ധികലശം നടത്താൻ ആവശ്യപ്പെട്ടു എന്നുമാണ് പരാതി. തുടർന്നും ജീവനക്കാരിയെ അപമാനിച്ചുവെന്നും പരാതിയുണ്ട്. തനിക്ക് നേരിട്ട അധിക്ഷേപം ചൂണ്ടിക്കാട്ടി മെയ് 30-ാം തീയതിയാണ് ഉദ്യോഗസ്ഥ SC/ST കമ്മീഷനിൽ പരാതി നൽകിയത്. തുടർന്ന് 20 ദിവസത്തിനകം പരാതിയിൽ റിപ്പോർട്ട് നൽകുവാൻ SC/ST commission ആവശ്യപ്പെടുകയും ചെയ്തു. SC/ST കമ്മീഷനെ കൂടാതെ ജീവനക്കാരി കന്റോൺമെന്റ് പോലീസിലും പരാതി നൽകി. എന്നാൽ പരാതി വ്യാജമാണെന്നാണ് പ്രേമാനന്ദന്റെ അവകാശവാദം. പരാതിക്ക് പിന്നിൽ മറ്റെന്തോ ഗൂഢലക്ഷ്യമുള്ളതായി സംശയമുണ്ടെന്നും പ്രേമാനന്ദൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന് കീഴിലാണ് പ്രേമാനന്ദൻ ജോലി ചെയ്യുന്നത്. ജീവനക്കാരിക്കെതിരായ അധിക്ഷേപത്തിൽ വ്യാപക പ്രതിഷേധങ്ങളാണ് നിലവിലുയരുന്നത്. Janam, Thiruvananthapuram.